ആർ പി, വൈറ്റ് ഹൗസിൻ്റെ ട്രേഡ് അഡ്വൈസർ പീറ്റർ നരോവയുടെ പ്രസ്താവന അങ്ങ് ശ്രദ്ധിച്ചു കാണുമല്ലോ. ഈ ഇന്ത്യയിലെ ബ്രാഹ്മണർ, ഇന്ത്യക്കാരുടെ ചെലവിൽ ബ്രാഹ്മണർ തടിച്ചു കൊഴുക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്.
അതെ അതെ. ഉം.
റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട പ്രസ്താവനയാണ്.
അതെ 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 അതെ
അപ്പോൾ ഇത് എന്താണ്, ഒരു തീരുവ പ്രഖ്യാപിച്ച ഒരു രാജ്യത്തോടുള്ള ഒരു നിലപാടല്ല. എങ്ങനെയും ഒരു രാജ്യത്തെ എതിർക്കുക, അതിൻ്റെ ഉള്ളിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നൊക്കെയുള്ള ഉദ്ദേശം ഈ ഒരു പ്രസ്താവനയ്ക്കകത്ത് തെളിഞ്ഞു കാണുന്നില്ലേ?
അതെ അതെ. ഇതിന് വിവിധ മാനങ്ങളുണ്ട്. ആദ്യം ഒന്ന് ഇതിൻ്റെ പശ്ചാത്തലം നമ്മളൊന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് ഇപ്പോൾ ഈ ഷാങ്ഹായ് കോഓപ്പറേഷൻ്റെ അവരുടെ ഈ സമ്മിറ്റ്, അവരുടെ ആ ഒരു മീറ്റിങ്, ഇവരുടെ കിളി, അത് കാരണം ഇവരുടെ കിളി പോയിട്ടുണ്ട്. ആരുടെ? ഈ അമേരിക്കൻ ഭരണകൂടത്തിൻ്റെ. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഞാൻ തുടക്കം മുതൽ ഞാൻ മനസ്സിൽ വിചാരിക്കുന്ന ഒരു കാര്യം, ഇന്ത്യയെ പൂർണ്ണമായിട്ട് ശത്രുപക്ഷത്ത് നിർത്താനോ ഇന്ത്യയെ തകർക്കാനോ അല്ല ട്രംപ് ശ്രമിച്ചത്. ട്രംപ് ശ്രമിച്ചത് ഒരു വശത്ത് ഈ ഇപ്പോൾ ഈ പീറ്റർ നെരോ ഇയാളുണ്ട്, വേറൊരാളുണ്ട് സ്കോട്ട് ബെസൻ്റ് എന്ന് പറയുന്നത്, അയാൾ ട്രഷറിയുടെ സെക്രട്ടറിയാണ്, യു എസ് ട്രഷറി സെക്രട്ടറിയാണ്. അപ്പോൾ ഇങ്ങനെ രണ്ട് മൂന്ന് പേരെ കൊണ്ട് ഇന്ത്യക്കെതിരെ കൃത്യമായി എപ്പോഴും ആക്രമണത്തിൽ പറയുക, മറുവശത്ത് ഇത്തരം ചില താരിഫുകൾ പോലെയുള്ള നടപടികൾ പ്രഖ്യാപിക്കുക, ഇന്ത്യയെ ഒരു സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് ഇന്ത്യയെ ഇവരുടെ വഴിക്ക് കൊണ്ടുവരിക, ഇതായിരുന്നു ഇയാളുടെ ഉദ്ദേശം. ആരുടെ? പ്രസിഡന്റ് ട്രംപിൻ്റെ. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അമേരിക്കൻ പ്രസിഡൻ്റാണ്, ഇതൊക്കെ ശരിയാണെങ്കിലും അദ്ദേഹം ഒരു ഒരു പക്ക വ്യാപാരിയും സെൽഫ് സെൻറ്റേർഡ് ആയിട്ടുള്ള ആളുമാണ്. എൻ്റെ ഒറ്റ ഒറ്റ ബുദ്ധി എന്ന് നമ്മൾ പറയില്ലേ. അപ്പോൾ അദ്ദേഹം ഇന്ത്യയെക്കുറിച്ച് കരുതിയതും അത്രയൊക്കെ ഉള്ളൂ.
അതെ
അതായത് ഇങ്ങനെ ഒരു പ്രഷറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇന്ത്യ വഴിക്ക് വരും. അല്ലാതെ ഈ ഇതിനകത്ത് റഷ്യൻ ഓയിൽ ഒരു കാരണമേ അല്ല. ഞാൻ വിചാരിക്കുന്നത് ഇന്നിപ്പോൾ റഷ്യൻ ഓയിൽ അല്ലെങ്കിൽ മറ്റൊരു വിഷയം വരുമായിരുന്നു.
അതെ
ഭാരതത്തെ നിലയ്ക്ക് നിർത്തുക, ഭാരതത്തിൻ്റെ വളർച്ച തടയുക, ഭാരതത്തെ അമേരിക്കയുടെ ഒരു വ്യാപാര ഉപഗ്രഹ രാജ്യമാക്കി മാറ്റിക്കഴിഞ്ഞാൽ ഈ പ്രശ്നം തീരും.
അതെ
ഭാരതം ഇന്ന് കാര്യങ്ങൾ സമ്മതിക്കുക, അതിന് ബാക്കി കാര്യങ്ങൾ സമ്മതിച്ചിട്ട് അമേരിക്കയുടെ ഓക്കെ ഞങ്ങൾ ബാക്കി ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും സമ്മതിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം ഈ റഷ്യൻ ഓയിൽ ഇറക്കുമതിയൊക്കെ ഒരു വിഷയമേ അല്ലാതായി മാറും.
അതെ
അല്ലെങ്കിൽ പിന്നെ അങ്ങനെയാണ് ചെയ്യേണ്ടതെങ്കിൽ ഇന്ത്യയെക്കാട്ടി കൂടുതൽ റഷ്യൻ ഓയിൽ ഇറക്കുമതി ചെയ്യുന്ന ചൈനയ്ക്കെതിരെ ചെയ്യണ്ടേ?
ചെയ്യണം.
റഷ്യയെ മറ്റ് പലതരത്തിലും അമേരിക്ക ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്, യൂറോപ്യൻ യൂണിയൻ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെയൊന്നും തൊട്ടിട്ടില്ല. അപ്പോൾ ഇത് ഇന്ത്യക്കെതിരെയുള്ള നീക്കമാണ്. അതിൽ ഇന്ത്യയെക്കുറിച്ചുള്ള അണ്ടർസ്റ്റാൻഡിങ് അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളുടെയും വലിയ പരിമിതിയുള്ള ഒരു മനസ്സിലാക്കലാണ് അവർ ഭാരതത്തെക്കുറിച്ച് നടത്തിയിരിക്കുന്നത്. അതാണ് പറ്റിപ്പോയത്. ഇതിപ്പോൾ പറ്റിപ്പോയി. ഇതിപ്പോൾ കാലയിൽ വെടിവെക്കുന്ന, സ്വന്തം കാലയിൽ വെടിവെക്കുന്ന അവസ്ഥയിലാണ് ട്രംപ് ഭരണകൂടം എത്തിച്ചേർന്നിരിക്കുന്നത്. ഇത് ബുദ്ധിയുള്ള അമേരിക്കക്കാർക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്. ഈവൻ റിപ്പബ്ലിക്കൻസിനും മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഇയാളും ഇദ്ദേഹവും ഇദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന കുറച്ച് പേർക്കും അത് ഇതുവരെ പിടികിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പശ്ചാത്തലമായിട്ട് എനിക്ക് തോന്നുന്നത്.
ഈ ഇന്ത്യൻ കമ്പനികളെയാണ് ലക്ഷ്യം വെക്കുന്നത്. ഇവർ ഈ ബ്രാഹ്മണർ എന്ന് ഉദ്ദേശിക്കുന്നത് അദാനിയെയും അംബാനിയെയൊക്കെ ആയിരിക്കും.
ഇല്ല, ആയിരിക്കും. അത് ഈ ബ്രാഹ്മണർ എന്ന് ഉദ്ദേശിക്കുന്നതിന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് ഒന്ന് ഈ പീറ്റർ നെറോ അദ്ദേഹത്തിൻ്റെ ഒരു ലാക്ക് ഓഫ് അണ്ടർസ്റ്റാൻഡിങ്. ഇപ്പം അദ്ദേഹം ബ്രാഹ്മണർ എന്ന് ഉദ്ദേശിച്ച ഒരു പക്ഷേ ഈ എന്താ പറയുന്നത്, സമൂഹത്തിലെ ഏറ്റവും ഉയർന്ന തലത്തിൽ നിൽക്കുന്ന, സാമ്പത്തികമായി ഉയർന്ന മുൻപന്തിയിൽ നിൽക്കുന്ന ആൾക്കാരെന്നുള്ള നിലയല്ല. കാരണം ഇത് ഇന്ത്യയുമായിട്ട് ചേർന്ന് ഉപയോഗിക്കേണ്ട കുറേ വാക്കുകൾ ഇവ ഇവരെല്ലാം പഠിച്ചു വച്ചിട്ടുണ്ട്.
പഠിച്ചു വെച്ചിട്ടുണ്ട്.
ഇതേ പ്രസ്താവന ഇത് ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് ഇദ്ദേഹം ഇത് പറഞ്ഞത്. ഇതേ പ്രസ്താവനയിൽ ഇദ്ദേഹം ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ ഓഫ് ടാക്സസ് ആണ്, ടാക്സുകളുടെ മഹാരാജാവാണ് ഇന്ത്യ. അപ്പോൾ മഹാരാജാവ് എന്ന വാക്ക്, ബ്രാഹ്മണൻ എന്ന വാക്ക്, ഇതൊക്കെ പഠിച്ചു വച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇത് ഇത്ര നിഷ്കളങ്കമാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അതിന് ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ സോറോസ് ബന്ധം ഇതിനകത്ത് ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കാരണം ട്രംപ് തുടക്കം മുതലേ പറയുന്ന, ഞാൻ ഇവിടെ അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ ഞാൻ ഡീപ് സ്റ്റേറ്റിനെ അടിച്ചൊതുക്കും, അല്ലെങ്കിൽ അവരെ ഡിസ്മാൻഡിൽ ചെയ്യും, അവരെ പൊളിച്ചടുക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം അദ്ദേഹം തന്നെ പ്രവർത്തിക്കുന്നത് ഒരു ഒരു ഡീപ് സ്റ്റേറ്റിൻ്റെ മോഡലിലാണ്. ഇതിനകത്ത് സോറോസിൻ്റെ ടീമിന് അല്ലെങ്കിൽ സോറോസിൻ്റെ ഇവർക്കൊരു ബന്ധമുണ്ട് എന്ന് പറയാൻ ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഇദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന സ്കോട്ട് ബെസൻ്റ് എന്ന് പറയുന്ന ആൾ, ഈ മനുഷ്യൻ അവിടുത്തെ യു എസ് ട്രഷറിയുടെ ആളാണ്. ഇയാളുടെ പ്രേരണയിലാണ് ട്രംപ് ഇന്ത്യ ഒരു ഡെഡ് എക്കോണമിയാണ് എന്ന് ഇതിനിടയിൽ ഒരിക്കൽ പറഞ്ഞതും അത് ഉടനെ തന്നെ ഇവിടെ രാഹുൽ ഗാന്ധി ഏറ്റുപിടിച്ച് പറഞ്ഞു. കോൺഗ്രസ് നേതാക്കന്മാർ പോലും അത് പറഞ്ഞില്ല. ശശി തരൂരൊക്കെ അതിനോട് വിയോജിച്ചെങ്കിലും രാഹുൽ ഗാന്ധി ഉടൻ തന്നെ സോറോസ് നിർമ്മിതമായ ഒരു ആഖ്യാനം അത് ഈ ബെസൻ്റ് വഴി വന്നതാണ്. അപ്പോൾ ഈ ബെസൻ്റാണ് ഇപ്പോൾ ഇന്ത്യയുടെ ഇന്ത്യൻ റുപ്പിയെ കളിയാക്കിക്കൊണ്ട് ഇന്ത്യക്കെതിരെ ശക്തമായി ആഞ്ഞടിച്ച മറ്റൊരാൾ, അതായത് ഈ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ. ഇയാൾ കൃത്യമായിട്ട് സോറോസിൻ്റെ ജീവനക്കാരനായിരുന്നു. എത്ര പേർക്കറിയാം ഇന്ത്യയിലത്? ഇയാൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരം വരെ സോറോസിൻ്റെ ലണ്ടൻ ഓഫീസിൻ്റെ കാര്യക്കാരനായിരുന്നു, അവിടുത്തെ മാനേജിങ് ഡയറക്ടറായിരുന്നു. അതിനുശേഷമാണ് ഇയാൾ പിന്നീട് അമേരിക്കൻ മുഖ്യധാര ഇതിലേക്കൊക്കെ വന്നത്, രാഷ്ട്രീയത്തിൽ വന്നത്. സോറോസ് ബന്ധമുണ്ട്. ഹാർവാർഡ് യൂണിവേഴ്സിറ്റി, ആരും ശ്രദ്ധിക്കാത്ത ഒരു കാര്യം, ഇവരെയെല്ലാം യോജിപ്പിക്കുന്ന ഒരു ഘടകം ഹാർവാർഡ് യൂണിവേഴ്സിറ്റി. ഈ പീറ്റർ നെറോ എന്ന് പറയുന്ന ഇങ്ങേര് ഹാർവാർഡ് യൂണിവേഴ്സിറ്റി പഠിച്ചതാണ്. സോറോസിന് ഈ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുമായിട്ട് വലിയ ബന്ധമാണുള്ളത്. ചില ഫെലോഷിപ്പുകൾ അവിടെ സോറോസ് തന്നെയാണ് ഫണ്ടിങ് നടത്തുന്നത്. വേറെയും ചില ബന്ധങ്ങളുണ്ട്. ഇയാളുടെ മകനൊക്കെ അവിടെ പഠിച്ച ആളാണ്. നമ്മുടെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവും ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുടെ ആളാണ്. ഞാൻ അതുകൊണ്ട് ബന്ധമുണ്ടെന്ന് പറയാമല്ലോ. പക്ഷേ എവിടെയൊക്കെയോ എന്തൊക്കെയോ ഇതിൻ്റെ പിന്നാമ്പുറത്ത് നടക്കുന്നുണ്ട്. പിന്നാമ്പുറത്ത് ചില ആൾക്കാർ തമ്മിലുള്ള ബന്ധങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് സൂചിപ്പിക്കാനാണ് ഞാൻ ഈ സോറോസ് വിഷയം പറഞ്ഞത്. രണ്ട്, ഈ സോറോസ് ആണ് ഭാരതത്തിൽ ഇതുപോലെ ഡിവിഷൻ ഉണ്ടാക്കാൻ വേണ്ടി കോടിക്കണക്കിന് ഡോളർ കഴിഞ്ഞ കുറേ കാലങ്ങളായി ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അത് എന്തുകൊണ്ട് ആരുടെ കൈ കിട്ടി എന്നുള്ളത് ഒരു പക്ഷേ ഇന്ത്യക്ക് ഇപ്പോഴും കണ്ടുപിടിക്കാൻ സാധിക്കാത്തത് ഈ പൈസയൊന്നും ഇന്ത്യയിൽ എത്താത്തത് കൊണ്ടാണ്. ഈ പൈസ വെളിയിൽ ഡെപ്പോസിറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. കാരണം ഇന്ത്യയിൽ ഇപ്പോൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിടിക്കപ്പെടുമെന്നുള്ളത് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് ഈ പൈസ പാർക്ക് ചെയ്യാൻ വേറെ വഴികളുണ്ട്. സോറോസാണ് ഇന്ത്യയിൽ ജാതി വിഷയത്തിൽ, ഇതെല്ലാം നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഏറ്റെടുത്ത വിഷയങ്ങളാണെന്ന് ഓർക്കണം. ജാതി വിഷയത്തിൽ ആദ്യം കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിച്ച്, അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ സൗത്ത് നോർത്ത് ഡിവൈഡിൻ്റെ പേരിൽ ഭാരതത്തിൽ പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിച്ചു.
ജാതി സെൻസസ്.
അത് കഴിഞ്ഞ് ഹിന്ദു മുസ്ലിം ഇഷ്യൂസ്, മുസ്ലിങ്ങളിവിടെ സുരക്ഷിതമല്ല, ന്യൂനപക്ഷ വിരുദ്ധമാണ് ബി ജെ പി സർക്കാർ എന്നുള്ള നരേറ്റീവ് ആഗോളതലത്തിൽ കൊണ്ടുവരാൻ സോറോസിൻ്റെ ആൾക്കാർ ശ്രമിച്ചിരുന്നു. ഇപ്പോൾ ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഭാഷയെ പിടിച്ചിട്ടാണ് ഇന്ത്യയിൽ ഡിഫറൻസ് ഉണ്ടാക്കാൻ വിവിധ സംസ്ഥാനങ്ങൾ തമ്മിൽ അടിക്കുന്നെങ്കിൽ അടിക്കട്ടെ, ആ രീതിയിലുള്ള. അപ്പോൾ ഇങ്ങനെയുള്ള ഡിവിസീവ് അജണ്ട ഇവിടെ നടപ്പാക്കാൻ ശ്രമിക്കുന്ന ഈ സോറോസ് കമ്പനിയുമായിട്ട് ഇവർക്കുള്ള ബന്ധം ഞാനിപ്പോൾ പറഞ്ഞു. അപ്പോൾ വളരെ നിഷ്കളങ്കമായിട്ടാണോ ഈ ജാതി ഈ ഒരു ഒരു ബന്ധവും ഇല്ലാത്ത വിഷയം, കേൾക്കുന്നവർ ചിരിക്കുന്നത് മൂക്കത്ത് വില വിരൽ വെക്കുന്ന വിഷയമാണ്. ഇതുപോലൊരു വിഡ്ഢിത്തം നേരത്തെ ട്രംപ് പറഞ്ഞിരുന്നു, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ആയിരം വർഷങ്ങളായിട്ട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ യുദ്ധമാണ് ഞാനിപ്പോൾ അവസാനിപ്പിച്ചിരിക്കുന്നത്. ഒരു മനുഷ്യന് വട്ടായാൽ എന്തൊക്കെ പറയും? ആയിരം വർഷങ്ങൾക്ക് മുമ്പ് പാകിസ്ഥാൻ ഉണ്ടായിട്ട് തന്നെ നൂറ് വർഷമായിട്ടില്ല. അപ്പോഴാണ് പറയുന്നത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ആയിരം വർഷങ്ങൾ ആയിട്ട് കശ്മീരിൻ്റെ പേരിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അയാൾ പറഞ്ഞാണ് ലോകത്തോട്. അപ്പം ഇങ്ങനെയുള്ള വിഡ്ഢിത്തം നിറഞ്ഞ ഈ പ്രസ്താവനകളിൽ ഇത്തരം ബ്രാഹ്മണനെ എന്നൊക്കെ പറഞ്ഞ് എടുത്തു പറയുമ്പോൾ അതത്ര നിഷ്കളങ്കമാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. സമയമുണ്ടെങ്കിൽ ഒരു കാര്യം കൂടി ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ പറയാം. അതായത് അമേരിക്കയിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി, അമേരിക്കയിൽ ജീവിക്കുന്ന മലയാളികൾ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അറിയാം, അമേരിക്കയിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി ഹിന്ദു തീവ്രവാദം വലിയ അപകടമാണ്, ഇസ്ലാമിക തീവ്രവാദത്തിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടി പണ്ട് ഇന്ത്യയിൽ കോൺഗ്രസ് സർക്കാർ ചെയ്ത അതേ കാര്യം ചെയ്യുന്നുണ്ട്. ഹിന്ദു മതത്തെയും ഹിന്ദുക്കളെയും ജാതീയമായി ഡിഫറൻഷ്യേറ്റ് ചെയ്യാനും പരസ്പരം തല്ലിക്കാനുമുള്ള ശ്രമം അമേരിക്കയിലും നടക്കുന്നുണ്ട്. ഇപ്പോൾ റേഷ്യൽ ഡിസ്ക്രിമിനേഷൻ്റെ പരിധിയിൽ ജാതി വിവേചനം ഇവിടെ കൊണ്ടുവരണം, അല്ലെങ്കിൽ ഒരു ബ്രാഹ്മണൻ മറ്റൊരു ജാതിക്കാരനോട് തൊഴിലിടത്ത് സംസാരിക്കുന്ന കാര്യം പോലും അത് ജാതിയുടെ അടിസ്ഥാനത്തിൽ വേണമെങ്കിൽ കുറ്റപ്പെടുത്താം. അതായത് ബ്രാഹ്മണൻ ബോസാണ്, അല്ലെങ്കിൽ മറ്റൊരു ജാതിയിൽപ്പെട്ട ആൾ തൊട്ട് താഴെ സബോർഡിനേറ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ അവർ തമ്മിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ അത് ജാതിയുടെ അടിസ്ഥാനത്തിൽ നിയമപരമായിട്ട് ഇയാൾക്ക് നേരിടാൻ സാധിക്കും. ഇത് റേഷ് റേസിസം പോലെ ഒന്നാണ്. ഈ രീതിയിലേക്ക് നിയമം കൊണ്ടുവരാൻ അവിടുത്തെ പ്രാദേശിക ഭരണകൂടങ്ങൾ ചിലതെങ്കിലും ശ്രമിക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് നമ്മൾ അമേരിക്കയിൽ ജീവിക്കുന്ന കൊഹന എന്ന് പറയുന്ന സംഘടനയുടെ ഭാരവാഹിയായ ശ്രീമതി സുധാ ജഗന്നാഥനുമായിട്ട് ഒന്നിൽ കൂടുതൽ പ്രാവശ്യം നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ ഇന്ന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് എനിക്ക് കിട്ടിയ ഒരു റിപ്പോർട്ടും കൂടെ ഞാൻ കാണിക്കാം. ഇത് റട്ഗേഴ്സ് യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞ അമേരിക്കയിലെ ഒരു യൂണിവേഴ്സിറ്റി, അവർ ലോ സ്കൂളാണ്, Centre for Security Race and Rights. അവർ ഇറക്കിയിരിക്കുന്ന ഒരു റിപ്പോർട്ടാണ് Hindutva in America a threat to equality and religious pluralism. അതായത് അമേരിക്കയിലെ ഈ പറയുന്ന സമത്വത്തിനും മതപരമായ ഒരു സൗഹാർദ്ദത്തിനും ഭീഷണി എന്ന് പറയുന്നത് ഇസ്ലാമിക ഫണ്ടമെൻ്റലിസം അല്ല, ഹിന്ദുത്വയാണ് എന്ന് പറഞ്ഞു വെക്കുന്ന ഒരു റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്.
ഹിന്ദുത്വം.
ഈ റിപ്പോർട്ട്, ഈ സെൻറ്റർ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇത് ഫണ്ട് ചെയ്യുന്നത് പാലസ്തീനികളാണ്. അപ്പോൾ അമേരിക്കയിൽ ഇത്തരം കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ വേണം ഈ ബ്രാഹ്മണിക്കൽ പ്രസ്താവന നമ്മൾ കണക്കിലെടുക്കാൻ. ഇത് അത്ര നിഷ്കളങ്കമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഈ ട്രംപിൻ്റെ ഓഫീസിലേക്ക് സോറോസിൻ്റെ ടീമിൻ്റെ നുഴഞ്ഞുകയറ്റം എന്ന് പറയും.
നൂറ് ശതമാനം ഞാനത് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നുണ്ട്. ട്രംപ് തന്നെ ഇപ്പോൾ ഒരു ഡീപ് സ്റ്റേറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. ട്രംപ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭരണകൂടം, ട്രംപിനെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള ഒരു ഭരണകൂടം, അവർ തന്നെ ഇപ്പോൾ ഒരു ഡീപ് സ്റ്റേറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ.
ഈ ബ- ഷാങ്ഹായ് ഉച്ചകോടിയുടെ ഒരു പ്രകോപനം കൂടിയായിരിക്കണം ഇപ്പോൾ
നൂറ് ശതമാനം നൂറ് ശതമാനം ഇവർ പ്രതീക്ഷിക്കാത്ത കാര്യം. അതാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു, ഇവർ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു കാര്യം ഇന്ത്യ ചെയ്യുമെന്ന്. ഇന്ത്യക്കും ഇത് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ലായിരുന്നു. ഇന്ത്യ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബ്രിക്സ്, എസ് സി ഒ പോലെയുള്ള കാര്യങ്ങളും കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്, മാനേജ് ചെയ്തുകൊണ്ടിരുന്നത് അമേരിക്കയുമായിട്ട് ഒരു ബാലൻസിങ് നിലനിർത്തിക്കൊണ്ട്.
നടത്തിക്കൊണ്ട്.
ഇനിയിപ്പോൾ ഇന്ത്യക്ക് അതിൻ്റെ ആവശ്യമില്ല, ഇന്ത്യക്ക് അതിൻ്റെ ആവശ്യമില്ല. ഇന്ത്യ പൂർണ്ണമായിട്ട് ഇപ്പോൾ ഞാനവിടെ കണ്ട ഏറ്റവും വലിയ ചർച്ച ഒന്ന് ബെലാറസിൻ്റെ ബെലാറസിൻ്റെ പ്രസിഡൻറ്റുമായിട്ട് മോദി കൂടിക്കണ്ടതാണ്. അദ്ദേഹം തൊണ്ണൂറ്റി നാല് മുതൽ, അദ്ദേഹത്തിൻ്റെ പേര് അലക്സാണ്ടർ ലുക്ഷെൻകോ എന്നാണ്. അദ്ദേഹം തൊണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ ബെലാറസിൻ്റെ പ്രസിഡൻ്റാണ്. ബെലാറസ് ഉണ്ടായ അന്ന് മുതൽ അദ്ദേഹം അദ്ദേഹം മാത്രമേ പ്രസിഡൻ്റ് ആയിട്ടുള്ളൂ. ഇപ്പോൾ ഏഴാമത്തെ പ്രാവശ്യമാണ് അദ്ദേഹം ജയിച്ചത്. അദ്ദേഹം ഇനിയും മതിയാക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രയും പോപ്പുലറായ ഒരു നേതാവാണ്. അദ്ദേഹമാണ് ആദ്യം ആവശ്യപ്പെട്ടത് വർഷങ്ങൾ മുമ്പ്. ഈവൻ മോദി അതി എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തിലോ മറ്റോ ആണ് അദ്ദേഹം പറഞ്ഞത് റഷ്യയും ചൈനയും ഭാരതവും ഒരുമിച്ച് വരണമെന്ന്.
അദ്ദേഹം അന്ന് പറഞ്ഞ ആളാണ്. അദ്ദേഹവുമായിട്ട് ഇപ്പം മോദി വളരെ വിശദമായ ചർച്ച നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യ എന്തായാലും ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇനിയും ലോകത്ത് തന്നെ ഒരു രാജ്യവും അമേരിക്കയെ പൂർണ്ണമായിട്ട് വിശ്വസിക്കില്ല. ഭാരതത്തിന് നേരിട്ട ഈ ഒരു അനുഭവം, അല്ലെങ്കിൽ ഭാരതത്തിനുണ്ടായ ഈ ഒരു വളരെ മോശമായ ഈ ഒരു സമീപനം ഭാരതത്തോടുള്ള, അത് ലോകരാഷ്ട്രങ്ങൾക്കെല്ലാം പാഠമാണ്. ഈ അന്താരാഷ്ട്ര വ്യാപാരത്തിലും ഈ പറയുന്ന പരസ്പര വിശ്വാസവും ബന്ധവും ഒരു പ്രധാന ഘടകമാണ്. അമേരിക്കയെ വിശ്വസിക്കാവുന്ന ഒരു പാർട്ട്ണറായിട്ട് ഇപ്പം സൗകര്യം കൊണ്ട് അമേരിക്കയെ അംഗീകരിക്കേണ്ടി വരും, ശക്തി കൊണ്ട് അമേരിക്കയെ അംഗീകരിക്കേണ്ടി വരും, പണത്തിൻ്റെ കാര്യം കൊണ്ട് അമേരിക്ക അംഗീ പക്ഷേ ഇനിയും വിശ്വാസത്തോടെ അമേരിക്കയെ ഒരു പങ്കാളിയാക്കാൻ ഒരു രാജ്യവും തയ്യാറാകില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രധാന കാര്യം.
എന്തായാലും ഭാരതത്തെ ഭരിക്കുന്നത് ഭാരതത്തിലെ ജനങ്ങളാണ്. മറ്റൊരു വിദേശ ശക്തിക്കും ഭാരതത്തെ ഭരിക്കാനാവില്ല എന്ന് ആവർത്തിച്ച് ഈ രാജ്യം ലോകത്തോട് പറയുകയാണ്. നമസ്കാരം.
നമസ്കാരം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.